ഹലോ എവ്രി വൺ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ എല്ലാവരും ഐ ഹോപ്പ് എല്ലാം ഫുൾ ഡേ വ്ലാക് ഷെയർ ആക്കി ഒട്ടും അതേപോലെ ഉണ്ടല്ലേ മാംഗ്ലൂരിൽ ഒരു സമ്മർ ക്യാമ്പും ഉണ്ട് അതിനെ ഞാൻ ഇൻഫർമേഷൻ തന്നെ വീഡിയോത്തിൽ ലാസ്റ്റത്തിൽ നമുക്കൊരു ഇഷ്ടമായിരുന്നു ഒരു ലൈക്ക് ആക്കൊരു നെക്സ്റ്റ് ഉണ്ടല്ലേ ഉടൻ നാല് അറി നെച്ചിട്ടുള്ള ഇഡ്ലി ദോസ എല്ലാം ആക്കുകയും അറി നെച്ചിട്ട് ಇದು ಚಂದಿಂಗಾಲೆ ಈವ್ನಿಂಗ್ ಟೈಮ್ ನಾನು ನೈಟ್ಗೆ ಯಾರು ಗಾಯ್ತು ಉಂಡೆ ಒ ಫೋರ್ ಓ ಕ್ಲಾಕ್ ಟೈಮುಂಡೆ ನಾನು ಉಡಾರಿ ನೆನಚಿಟ್ಟು ಹೊಂಟು ಇದೇ ಕಪ್ಲು ನಾನು ಜಂಡು ಕಪ್ ಪಚ್ಚರಿ ಎತ್ತರ ಹಾಫ್ ಕಪ್ ಬೆಳ್ದರಿ ಎತ್ತರ ಸೇಮ್ ಕಪ್ ಹಾಫ್ ಕಪ್ ಉರದ್ ದಾಲ್ ಎತ್ತೊಂಟೇ ಇದು ಉಳುಂದು ಆಡ್ ಆಗಿತ್ತು ಕೊಡ್ತೀರ ನೆಕ್ಸ್ಟ್ ಉಂಡೆ ಇದ್ರ ಚೆಂದ ವಾಶ್ ಹಾಕಿತ್ತು ನಾನು ನೆನಚಿಟ್ಟು ವೆಚ್ಚ ചെൻകുണ്ടല്ല നാത്തി ആരമേ ക്വാൻറ്റിറ്റിയത് ആക്കി വെക്കും ഒരു ത്രീ ഫോർ ഡേസ് നമുക്ക് ഇത് മേവുരു അങ്ങനെ സ്പ്ലോ തെളി ആരും ആക്കിട്ട് വെച്ചു വന്നിട്ടുള്ള എപ്പോൾ നാടേ ടൂ ടേബിൾ സ്പൂൺ മെത്തം ആഡ് ആക്കിയിട്ട് കൊടുക്കേ ഈ പട്ട നമ്മൾ മെത്തം ആഡ് ആക്കിയിട്ട് കൊടുക്കല ആയിക്കൂടെ നല്ല ടേസ്റ്റ് ആയി തീന് ചെന്തെല്ലേ ബെലത്തറിൻ്റെ പച്ചരി ആഡ് ആക്കിയിട്ട് കൊടുത്തു ജണ്ട് ഒട്ടി മിക്സ് ആക്കിയിട്ട് ആക്കിങ്ങ് കൊണ്ടല്ലേ ദോശ നമുക്ക് ക്രിസ്പ്പി എത്തിക്കിടരു മസാല ദോശ പല മേ ആവരു കാല് പച്ചരിൽ ആക്കിങ് അത്ര നല്ല സാ കിസ്പിയേ ക്രിസ്പ്പിനെസ് കിട്ടില്ല പച്ചറിമെല്ലാം ജാൻ മിക്സ് ആക്കി ആക്കിൻഡലി നല്ല ക്രിസ്പി ആയി കിട്ടു നമുക്ക് ദോസ ഏനുദ്ധലി ഒരു അഞ്ചാറ് ഗണ്ടെ സോക്ക് ആക്കിത്ത ബെച്ചിബുട്ടി ഉണ്ടാലി നൈറ്റ് നമുക്ക് അർക്കോഗ അവർ നെക്സ്റ്റ് ഉണ്ടാലി ഊടെന കുപ്പക്കിന് അത് ഉട മാങ്ങയെ മുട്ട മാങ്ങിട്ട് ഊടെ മുട്ടത്തിമി മർത്രി എടുത്ത ബന്ധു ഏനിരുണ്ടല്ല ചീർച്ച പീസ് ആക്കി കട്ടാക്ക சந்தில் லாஸ்ட் வீக் நன் உம்மா உப்புக்காரிட்டு திந்து அது நல்ல சூப்ப போய் தி நம் கட் து செ நல்ல பின்ன அதே பல் ரெசிபி நீங்கள்ட்ட ஷேர் ஆக்க வந்துட்டு அதுக்காக் நான் நண்டு உமர் அவ் துப்பு வைத்து நான் எத்திர இதுக்கு ஐட்டம்ஸ் எல்லாம் த்ரீடோன்னு வச்சு அது கேட்டத்து நான் இது நீங்கள்ட்ட ரெசிபி ஷேர் ஆக்கிண்ட நல்ல டேஸ்ட் அவ்ரி உப்புக்காரி இன்ஸ்டன்ட் ஆய் ஆக்கி தெரிக்கிற பல்த உப்புக்கறி இது நூக்கூர் நான் இதே பல மிஸ் சரிச்சிரி பீஸ் ஆக்கி மாங்கியெல்லாம் கட்டாக்கி தேட்ரேன் പിന്നെ ഈ ഉപ്പു നമുക്ക് ചമ്മനാൽ തോൽ സ്റ്റോർ ആക്കി തുമ്പോൾ അവർ നെക്സ്റ്റ് ഉണ്ടല്ലേ ഇത് ഉപ്പിട്ട് ബെച്ചങ്ങ നാ ണ്ടെ നൈറ്റ് ഉപ്പിട്ട് ബെച്ചുട്ടുള്ള സുബൈഗ് ഇത് ബേനയോ മൊലവെല്ലഡാക്കുണ്ടല്ലേ പല ഒരു ടൂ ടേബിൾ സ്പൂൺ ഹര ഉപ്പ് ആഡ് ആക്കി ആഡാക്ക നോക്കി ആഡ് ആക്കോറ് എത്ര കണ്ടിട്ട് അത്ര ഉപ്പ് ആഡ് ആക്കി കൊടുത്തായിട്ട് നങ്ങിത് ഉണ്ടല്ല ആപത്ഗപ്പ സബൽ നല്ല ക്രിസ്പി മാങ്ങിയ കിസ്പ്പ് നല്ല ടേസ്റ്റ് അവരു ಇದೇ ಪಲ್ಯುಂಡೆ ಉಪ್ಪಿಟ್ಟು ತನ್ನೆಲ್ಲ ಮಿಕ್ಸ್ ಹಾಕಿದ್ದು ಓವರ್ ನೈಟ್ ಬೆಚ್ಚಿ ಬೆಚ್ಚಂಗಾಯ್ತು ಇಪ್ಪ ಮಾಂಗಿರೋ ಸೀಸನಲ್ಲ ಹೆಂಗೆ ನೋಕಿಂಗು ಕಿಟ್ರು ಈ ಟೈಮ್ಲೆಲ್ಲ ನಂಗೆ ಉಪ್ಕರಿ ಇಟ್ಟು ಬೆಚ್ಚಂಗುಂಡಲ್ಲೇ ನಂಗೆ ಶಾಪ್ರೆಲ್ಲ ಎಡ್ತೋ ಉಂಟಿಲ್ಲ ಶಾಪ್ರದೆಲ್ಲ ಹಂಗೆ ಕಲರ್ ಇಟ್ಟದೆಲ್ಲ ಒಟ್ಟ್ರಾಸಿ ಉಪ್ಕರಿ ಹಾಕ್ರ ಅಂದ್ರೆ ಗಲೀಜು ಪಲ್ಯೆಲ್ಲ ನಾ ಕೊರೆ ಕೊರೋ ಎಲ್ಲ ನೋಕ್ಕಿರ ಇದೇ ಪಲ್ಯ ನಂಗೆ ಹೈಜಿನಿಕ್ ಐತೆ ಅವತ್ನೇ ಹಾಕ ಮಾಲೆ ಕಿಟ್ಟಿಂಗಲ್ಲೇ ಇದೇ ಪಲ್ಯ ಇಟ್ಟು ಫಸ್ಟಿಗೆ ಬೆಚ್ಚಿಬಿಡೋನು ನೈಟ್ಗೆ നെക്സ്റ്റ് ഉണ്ടല്ലേ നാ അരി കല ഞാൻ നീതുത് നൈറ്റ് അരി അരിച്ചുണ്ടർക്കപ്പ ചോർ ഇട്ട് ഉണ്ടെലി അരിച്ചി വെച്ചു ഇത് സുബൈ നോക്കർ പിട്ട് ഇതേ പല ഫുൾ തൂയോഗി തി ಮಶಾಲ ನಲ್ಲ ಪಿಟ್ಟು ಬಂದರು ಚೆಂದಂಗ ತೂಯೋಗ ತೂಯೋ ನಾನು ಇಡು ಮುಕ್ಕಾಲ್ರ ಹತ್ರ ಎಡತಲು ಉಂಡಲಿ ಮುಕ್ಕಾಲ್ರ ಹತ್ರ ಬಿಟ್ಟು ಬೆಚ್ಚಿ ತಿಂದೆ ಕ್ಲೋಸ್ ಹಾಕಿ ಬೆಚ್ಚಿ ತಿಂದಲೇ ನೋಕೊಂಬತ್ತು ಸುಬೇಗ್ ಫುಲ್ಲು ಎಡತ್ ಪರ್ತು ಬಂದರು ಏನು ಉಂಡಲಿ ಇದ್ರೆ ನಾನು ನಾ ಇಂಡಿಗೆತ್ರ ಬೇನು ಹತ್ರ ಮೀ ನಾನು ಬೇರೆ ಅವ್ರ ಎಡ್ದುಗೆ ಟ್ರಾನ್ಸ್ಫರ್ ಹಾಕಿ ಉಂಟುಲ್ಲ ഇത് ഗുണ്ടെ ഉപ്പു സ്വർത്ത പൊടി എന്തും നാട്ടില നമുക്ക് കുണ്ടാലേ ഇതേ പ്ലാക്കിംഗ് ഒരു കപ്പി ചോറിട്ടേ അവർ ചമ്മ ചൂരിടീര നല്ല ഉള്ള ഒരു കപ്പുറത്ത ചോറിട്ട് നാ ഇതെ അരിച്ചി തെട്ട് ഇത് കുണ്ടലേ നങ്ങ എപ്പൈമിൽ നങ്ങ ഇപ്പം ബീത്തിങ്ങ് ഇപ്പം നക്കസ ബീത്തിങ്ങ് ഒരഗ മുൻ ഇത് സ്വർത്ത പൊടി ഉപ്പ ഇട്ടായി ഈ പെട്ടു ഗുണ്ടാലേ നൈറ്റേ ഉപ്പിട്ട് ഹോത്തീരാ ഇത് ബേഗ് ബഡ്ക്കോർ അവർ പുലി പുലി ടേസ്റ്റ് ബന്ധ്ര ബേഗ ഉപ്പിട്ട് തല ബെച്ചി ಸುಬೈಗೆ ದೋಸೆ ಹಾಕಿ ಅರೆ ಗಂಟೆ ಮುಂದೆ ಉಂಡಲಿ ಉಪ್ಪು ಸಾವಿರದ ಬಡಿಯೆಲ್ಲ ಇಟ್ಟು ಬಚ್ಚ ಹಂಗೆ ಐತೆ ಪಿನ್ನ ಚೆಮ್ಮ ತನ್ನಿ ಪಲ್ಯ ಹರ್ಕೋಗುತ್ತೀರಾ ನೋಕಿದ್ದು ತನ್ನಿ ಬೀತಿ ತುಂಡಲೇ ಇದೇ ಪಲ್ಯ ತಿಕ್ಕೈತೆ ಬೇಕು ಅವನು ಬೇನೆಗೆ ನಂಗೆ ಕೊಂಡಲೇ ದೋಸೆ ಬೀತಗೂ ತೆಲ ಅಂದಾಜ್ಜು ನೋಕಿತ್ತು ತನ್ನಿ ಬೀತಿ ಹೆಂಗುಮ್ಮ ಅವರು ಹೆಂಡತಿ ಬ್ರೇಕ್ಫಾಸ್ಟ್ಗೆ ಎತ್ತರ ಬೇನು ಹತ್ರ ಬಿಟ್ಟೆಡ್ತು ಉಂಡಲೆ ಬಾಕಿ ಬಿಟ್ಟರೆ ಇದೇ ಪಲ್ಯ ಮೇಲೆ ಕ್ಲೋಸ್ ಹಾಕಿ ತುಂಡಲ್ಲಿ ನಾನು ಫ್ರಿಜ್ಜಲ್ಲಿ ಸ್ಟೋರ್ ಹಾಕಿದ ಬೇಕ್ರೆ ಅವನು ಫೋರ್ ಫೈವ್ ಡೇಸಿಗೆ ನಂಕ ಇದು ಮೇ ಅವರು ಈ ಪಿಟ್ಟುಂಡಾಲೆ ನಲ್ಲ ರೈಸ್ ಆಯ್ತು ಇದಕ್ಕೆ ಸಾರ್ಟ್ ಪೊಡಿ ಎಂದೂಮಿ ಇಡಣಿಲ್ಲ ನಾನು ತಿಲ್ ಸ್ವಲ್ಟ್ ಪೊಡಿ ಆ್ಯಡ್ ಹಾಕ್ರೆ ತೆಲ್ ಅವರು ಟೇಸ್ಟ್ಗೆ ಟೇಸ್ಟ್ ಅವ್ರು ತಿಲ್ಲು ಸ್ವಲ್ತ ಪೊಡಿ ಆ್ಯಡ್ ಹಾಕಿದ್ಕೊಡ್ಕ್ರೆ ಅದೇ ಪರಮೇಲೆ ತಲ್ ಶುಗರು ಇದಕ್ಕೆ ನಾನು ಆ್ಯಡ್ ಹಾಕಿದ್ದು ಕೊಡ್ಕೆ ಶುಗರ್ ಇಟ್ಟೆಂಗೆ ಉಂಡಾಲಿ ಸೇಮ್ ನಂಗೆ ಮಸಾಲೆ ದೋಸೆ ಶಾಪ್ಲೆಲ್ಲ ತಿಂದ್ರಲ್ಲ ಅದೇ ಪಲಮೇ ಅವರು ಫಸ್ಟ್ ಟೇಸ್ಟ್ಗೆ ಟೇಸ್ಟಿಗೆ ಹತ್ರ ಸಾಲ್ಟ್ ಆಡ್ ಆಗಿದ್ದು ಕೊಡ್ಕೊನು ನೆಕ್ಸ್ಟ್ ಇದಕ್ಕೆ ತಿಲ್ ಸ್ವಲ್ಪ ಪೊಡಿ ಆಡ್ ಹಾಕಿದ್ ಕೊಡ್ತಂಟು ಅದೇ ಪಲ್ಮೇ ಉಂಡಾಲಿ ಒಂದು ತಿಲ್ರು ಹಾಫ್ ಟೀ ಸ್ಪೂನ್ರ ಹತ್ರ ಶುಗರು ಮ್ಯಾಡ್ ಹಾಕಿದ್ದು ಕೊಡ್ಕೋನು ഷുഗർ ഇട്ടത് ആക്കിയിട്ട് ട്രൈ ആക്കും നല്ല ടേസ്റ്റാകും തല മസാല ദോശ തീണ്ടപ്പോലേ ടേസ്റ്റ് പണ്ട് അതേപോലെ ക്രിസ്പി കൃിസ്പി മൈത്തക്കിട്ട് നമുക്ക് ദോശ ഏനുണ്ടെ നല്ല മിക്സ് ആക്കിയിട്ട് കൊടുക്കണോ കൈ ബീച്ചത് നല്ല മിക്സ് ആക്കിയെങ്കും നല്ല പിട്ട് പണ്ട് നല്ല മിക്സ് ആക്കി തലപ്പിനോണ്ടെ ഇത് ഇതൊ ഫ്രൈ ആക്കിത് ദോസ ആക്കി തെട്ടറി കൈ നാട് ജണ്ട് കാവൽ ബീച്ച ആക്കി ഒണ്ടുള്ള തേൽ ബേഗമേ ആവട്ടിച്ച് അത് పోలం చట్నీ ఉండాలి నల్ల కాంబినేషన్ ఆరు ఆర్కెల్ పోలం చట్నీ ఇష్టం చూస్తూ నాకు కమంటు చల్లర్రో అదేపోలేమే నా లాస్ట్ నల్ల రెస్పాన్స్ రెస్ తర్చ కమెంట్స్ చమ్మ కమెంట్ ఇటు అంగే ఈ వీడియోస్కు ఎంత ఎన్నో స్మైలీ కమెంట్ మరకంటా ನೆಕ್ಸ್ಟ್ ಉಂಡಲ್ಲಿ ಈ ದೋಸೆ ಗೋಲ್ಡನ್ ಬ್ರೌನ್ ಆಯ್ದೆ ಇದಕ್ಕೆ ಬಟರ್ ಆ್ಯಡ್ ಹಾಕಿ ಕೊಡ್ತೀನಿ ಉಂಡಲ್ಲಿ ನಾನು ಟೇಸ್ಟ್ ಅವರು ಸೆಟ್ ದೋಸೆ ಎಲ್ಲ ಇಪ್ಪ ನಂಗೆ ಹೋಟೆಲ್ ಪೈ ತಿಂದ್ರಲ್ಲ ದೇವಲ್ಲ ಅವರು ಉಡ ಬಟರ್ ಆ್ಯಡ್ ಹಾಕಿದ್ ಸೈಡ್ ಜನ್ ಸೈಡಿನಲ್ಲಿ ಫ್ರೈ ಹಾಕಿದ್ದೆ ಇರ್ತೀಗೆ ನಾನು ಟೇಸ್ಟ್ ಅವರು ನೆಕ್ಸ್ಟ್ ಉಂಡಲಿ ಬ್ರೇಕ್ಫಾಸ್ಟೆಲ್ಲ ಹಾಕಿದ್ದೆ ನಾನು ಉಮರ ಹೋಗ್ತು ಪವನಕ್ಕೆ ಉಪ್ಪರಿಯರು ಮಸಾಲೆಲ್ಲ ಉಮ್ ಪ್ರಿಪೇರ್ ಹಾಕೋಗ್ಕೈದು ನಾನು ಉಡೆ ಬ್ರೇಕ್ಫಾಸ್ಟೆಲ್ಲ ಹಾಕಿದ್ದು ಪೋವಾಂಟು

ಇದ ಕಟಿಂಗ್ ಪ್ಲೇಟ್ ಲ್ ಲಿಂಬೆ ಕಟಾಕಿ ಬೆಚ್ಚಿರಾಲ್ ಜ್ಯೂಸ್ ಮಿಷನ್ ನಗೊನು ಇದು ತೋತ್ರ ಕೋಲಾ ಇದ್ರ್ ತೋತ್ರ ಕೋಲ ತೋತ್ರ ಕೋಲು ಮಾಚಿಲಾ ಇದು ಈ ಎಡ್ ನಗೊ ಕ್ಯೂಟ್ మొలవరు అందజెల నోక ఉంటుండ్రు పత్ మొలవు నన్ను ఓడితే ఫస్ట్ గుండలే మొలవరు నల్ల బర్త తిడ్కొను నా చూండే ఉమ్మర ఔతుకు నండు ఉమ్మరగ తెలి ముట్టమే ఉండవ్ నెసలు బేగా ఊడ బందే నేను முலவுறுேப லோ ஃப்ளேமில் வச்சதுண்டாலே நல்லா பரத்தை தடுக்கணும் நெக்ஸ்ட் உண்டாலே இதுக்கு வேணவர் இந்தான்னு சொன்னிங்க ஒரு இடி பெல்லுள்ளி உண்டாலே அதில் இப்போ நான் வேற செப்பரேட் ஆக்கி வச்சிடறேன் ஒரு இடி பெல்லுள்ளி நெக்ஸ்ட் உண்டாலே ஒரு டேபிள் ஸ்பூன்ன்ற ஜீராக பின் ஒரு டேபிள் ஸ்பூன்றத்து கடுகு பின்னா ஒரு டேபிள் ஒரு பாதி டேபிள் ஸ்பூன்ன்ற கொத்தம்பரி ஃபஸ்ட்டு உண்டாலே இதே போல் மீன் பெல்லுள்ளி உண்டாலே அதில் சேர்ந்த பரத்தத்தை எடுக்கணும் ഉടിച്ചതെ നാണ്ട് ഹും മറുപത് മന്ത്രി വീഡിയോ ആക്കോട്ടുള്ള ഊടെ നമുക്ക് സ്റ്റാൻഡ് എന്തും മീ എടുത്തോണ്ട് വന്നില്ലേ നാ അങ്ങനെ നമുക്ക് ക്ലിയർ ആയിട്ട് വീഡിയോ ആക്കുക നെക്സ്റ്റ് ഉണ്ടല്ലേ കട്ഗറും ഇങ്ങനെ സ്്പ്ലിറ്റ് ആവരപ്പല നൂറ് ചന്ത ഫ്രൈ ആക്കി തെട്ടിക്കൊന്നും ഫസ്റ്റ് ഡള്ളുളിരും ഭർത്ത തെടുത്തോണ്ടല്ല അതേപോലെ കടുക് പൊട്ടപ്പല ചന്ത ചെന്ത ഭർത്തോണു കടുക് പൊട്ടിയതേ ഉണ്ടല്ലേ ഇത് ബാക്കിന്ന് ഐറ്റംസ് എല്ലാം ആഡ് ആക്കി കൊടുക്കാം പിന്നെ നെക്സ്റ്റ് ഉണ്ടല്ലോ നമ്മൾ ഒരു ഹാഫ് ടേബിൾ സ്പൂൺ അത്ര മെത്തം ആഡ് ആക്കിയിട്ട് കൊടുത്തു തിന്ന അത് ലാസ്റ്റ് ഞാൻ ആഡ് ആഡാക്കി കൊടുത്തറേ നെക്സ്റ്റ് ഉണ്ടല്ലേ കടുുകനെല്ലാം പൊട്ടി കൊണ്ട് വേണ്ട നോക്കൂർ ഇപ്പം ഇതേപോലെ പൊട്ടി കൊണ്ടുണ്ട് ഇതേപോലെ പൊട്ടിയതേ ഉണ്ടല്ലേ ഇത് തന്നെ ബാക്കി നിന്ന് ഐറ്റംസ് എല്ലാം ആഡ് ആക്കി കൊടുക്കുക ജീര കൊത്തമ്പരി എല്ലാം ആഡ് ആക്കി കൊടുക്കുക പിന്നെ ഒരു ഹാഫ് ടീസ്പൂർ ഹാഫ് ടീസ്പൂൺ അത്ര ಮತ್ತೆ ಮ್ಯಾಡ್ ಹಾಕಿ ನೆಕ್ಸ್ಟ್ ಉಂಡಲ್ಲಿ ಈ ಐಟಮ್ಸ್ ಎಲ್ಲ ನಲ್ಲ ಬರ್ತದೆ ನಲ್ಲ ಪೇಸ್ಟ್ ಹಾಕಿ ತೆಡ್ಕೋಗುಂಡು ಉಡೆ ನೋಕರು ಫೈನಲಿ ಇದು ನಾನು ತೆಲೆ ಮೆತ್ತ ಮಾತ್ರ ಅವತ್ತು ಬರ್ಕೋಗಿ ಬಾಕಿ ಇಂತ ನಡು ಮರವತ್ತು ಮೆತ್ತ ಬರ್ಕೋಗಿ ಬಾಕಿ ಇಂತ ಅದು ನಾನು ನಡವತ್ತು ಮಂತ್ ಮೆತ್ತ ಬರ್ತದೆ ತೆಡ್ದು ಉಂಡುಲ್ಲ ಅವ್ರ ಸೈಡ್ಲ್ ದೋಸ ಮಾಗಿ ಉಂಟುಲ್ಲ ಹಂಗನ್ ಮಂಡಲಿ ಮೆತ್ತರಂ ಬರ್ತದೆ ಏನು ಅದೇ ಎಡ್ತಿಗೆ ಆಡ್ ಹಾಕಿದ್ದು ಕೊಡ್ಕ ಚಮ್ಮೆ ಮತ್ತೆ ಹೋಗ್ತೀರಾ ಪಾದಿ ಟೇಬಲ್ ಸ್ಪೂನ್ ರೀಟಂಗ್ ಕೈ ಕೈಪ್ ಎಡ್ಕಿರೋದ್ಕೈತೆ ನೌಕರು ಇದೇ ಪಲ್ಯ ಎಲ್ಲ ತುಂಬ ಬರ್ತದಿಡ್ತಾರೆ ಏನು ನಲ್ಲ ಫೈನ್ ಆಯಿತು ಪೇಸ್ಟ್ ಹಾಕಿ ತೆಡ್ಕೊನು ನಲ್ಲ ಫೈನ್ ಆಯಿತು ಪೇಸ್ಟ್ ಹಾಕಿ ಇಡ್ತಂಗೆ ಮಾತ್ರ ನಲ್ಲ ಅವ್ರಿ ಏನು ಈ ಎಲ್ಲ ಐಟಮ್ಸ್ ಚಪ್ಪ ಅಲ್ಪಿನೇ ಇದ್ರೆ ಗ್ರೈಂಡ್ ಹಾಕಿ ತಡ್ಕೊನು ಫಸ್ಟಿಗೆ ನಾನು ಇದ್ರೂ ನಲೇಬೆಲ್ಲೇ ಮಿಕ್ಸರ್ ಜಾರ್ಗಿಟ್ಟದ್ದು പേസ്റ്റ് ഹെ നോക്കു ഇതിൽ പേസ്റ്റ് അയ്യേ ഇല്ല ഒരു ഹാഫ് കപ്പിക്കുന്ന പേസ്റ്റ് ഹോക്കും നോക്കി നോക്കുമ്പോൾ അതിൽ പേസ്റ്റ് ഐറ്റ് അതെ ചെറിയ മിക്സിൽ ജാഗ് നാ ഇത് ആഡ് ആക്കമല്ല നല്ല ഫൈൻ ആയിട്ട് പേസ്റ്റ് ആക്കി ഹാക്കി തെഡ് ഏനുണ്ടല്ല നാവ് മാങ്ങര ഇത് കട്ടാക്കിയിട്ട് ഉപ്പിട്ട് വെച്ചിട്ട് ഏനിക്കാനേ നല്ല മിക്സ് ആക്കി കൊടുക്ക ഈ ഉപ്പരിയെല്ലാം ഇടം മിക്ക നാല് ഇൻഗ്രീഡിയൻസ് ഉണ്ട് അത് നാല് ഇട്ടുണ്ടല്ല ഉപ്പി ബേഗല്ല ഏതെല്ലാം ഇൻഗ്രീഡിയൻസ് എന്ന് നാ ചലേ ഫണ്ടല്ലേ സാൽറ്റ് നാക്ക് ഫസ്റ്റ് ഇത് ആഡ് ആക്കി കൊടുത്തര ഇത് സാൽ നാവ് ഇട്ട് ബെച്ചാൽ സാൾ ഇട്ട് ബേഗ് ബെഡ്ക്കോ അതെല്ലാം നെക്സ്റ്റ് ഉണ്ടല്ലേ ഇത് മഞ്ഞളര പൊടി പിന്നെ നെക്സ്റ്റ് ഇങ്ങ ഇങ്ങന ഉണ്ടല്ലോ കലക്കിത് ആഡാക്കൊണു അത് ഇട്ടങ്ങ് ഇങ്ങിട്ട് ബേഗ് ബെഡ്ക്കല്ല ഉപ്പറി അതേ ഫല വീനഗർ ഈ നാല് ഐട്ടംസ് ഉപ്പു മഞ്ഞളര പൊടി വനഗർ പിന്നെ ഇങ്ങ് ഈ നാല് ഐട്ടംസ് ഇട്ട് ഉണ്ടല്ലോ ഉപ്പിക്കറി ബേഗല്ല നെക്സ്റ്റ് ഉണ്ടല്ലേ ഇത് നല്ല മിക്സ് ആക്കിയിട്ട് ഈ മസാല നല്ല മിക്സ് ആക്കി നല്ലൊരു കമ്മന പണ്ട് ചെന്ത നല്ല ഐറ്റംസു പൊടി ആക്കിരല്ല നല്ലൊരു കമ്മന പണ്ട് നല്ല ടേസ്റ്റ് ഐത്ത് ഇന്ത്യ ഉപ്പക്കറി നിങ്ങൾ ഇതെ ട്രൈ ആക്കോരു ഇതെ ഉണ്ടലി പ്രിപ്പേർ ആക്കിപ്പമേ യൂസ് ആക്ക ഇത് നമുക്ക് ചെമ്മൻ ആക്കോ അതിൻ്റെ ഇല്ല നെക്സ്റ്റ് ഉണ്ടല്ലേ ഇത് ഒഗരന കൊടുത്തുണ്ടല്ല ഈ ഉപ്പ താങ്ങെണ്ണൽ നാ ഒഗർ കൊടുത്തുണ്ടല്ലേ ഒരു ഫോർ ടേബൽ ഓയിൽ നൂടെ ആഡ് ആക്കിര ആ തേങ്ങെണ്ണ തേങ്ങിനെല്ലാം കുട്ടി ഉണ്ടല്ലേ എക്സ്റ്റ്രാ ടേസ്റ്റ് ഇട്ട് അതേ പല ഇതുണ്ടി ഖർച്ചൊപ്പും പിന്നെ കടുാകൊ പിന്നെ അതേപോലെ താ ബുണ്ടി ബുണ്ണിനി കൊടുക്കുന്ന കൂടെ ലാസ്റ്റിന് ബുളളി ആഡാക്കും മാരനുണ്ട് ബെല്ലി ആഡ് ആക്കി കൊടുക്കോരു നെക്സ്റ്റ് ഉണ്ടലി കടുപ്പിയിട്ട് കർച്ചുപ്പുഴത്ത് കച്ചുപ്പിട്ട് നല്ല ഫ്രൈ ആക്കിയിട്ട് ബെല്ലി ആഡ് ആക്കി കൊടുത്തു ನೆಕ್ಸ್ಟ್ ಉಂಡಲಿ ನಾನು ಹಿಂಗೆ ಕಲಿತೆ ಇದು ತಂಗ್ ಬಿತ್ತೊಂಟು ಇಂಚೂ ಬೇಗ ಉಪ್ಪು ಬೆಡ್ಕೋಲ್ಲ ಅದು ಕೈ ನೆಕ್ಸ್ಟ್ ಉಂಡಲ್ಲಿ ವಿನೆಗರು ಒಂದು ಟೇಬಲ್ ಸ್ಪೂನ್ ಟಾ ಥರ ವಿನೆಗರು ಆ್ಯಡ್ ಹಾಕಿದ್ದು ಕೊಡ್ತಿದ್ದ ಉಂಡಲ್ಲ ನಾಲ್ ಮಿಕ್ಸ್ ಹಾಕಿದ್ದು ಇಟ್ಟಂಗೆ ಆಯಿತು ಫೈನಲಿ ವರ್ಕ್ ಮೊಲವರ್ಕೊಬದಿಗೆ ನಾನು ಈ ಮಣ್ಣಲ್ಲಿ ಆ್ಯಡ್ ಹಾಕ್ಕೊಂಡು ನಿಂತು ಬಟ್ ಉಂಡಲ್ಲಿ ಉಡ ನಾನು ಲಾಸ್ಟಿಗೆ ಮಣ್ಣಲ್ಲಿ ಆ್ಯಡ್ ಹಾಕಿದ್ದು ಕೊಡ್ತೊಂಡು ಏನಿದ್ರೆ ನಾಳೆ ಮಿಕ್ಸ್ ಹಾಕಿದುಂಡಲಿ ಬೇಚಾಯ್ತು ಬೇಗದ್ದು ಬೆಡ್ಕವಲ್ಲಿದೆ ಹಿಂಗಲ್ಲಿ ಇಟ್ಟು ಸಬಲು ൂടെ കാണും കാനം കുസിയായി അത് നാ മക്കളും ശൂട്ട് എഴുതല അതേ പല ഉട മാംഗോ എടുത്ത് ബന്തി ഇത് ഉണ്ടല്ലേ കൊരി മ്യാങ്കോ മധുരൻ്റെ കുരിയാ മ്യോ ചപ്പു അത് ഗൈത്തുണ്ടല്ലേ മിൽക് ശേക്ക് ആക്കെ അത് ഞാൻ ഫസ്റ്റിഗ് മാംഗോ മ്യാങ്കോരെല്ലാം വാഷ് ആക്കി തോട്ടില്ല ഇപ്പം ഫുൾ മ്യോര സീസൻ ആ ഉണ്ടല്ലേ എല്ലാം മൊത്തം മാംഗോ റെസിപ്പിയെ കണ്ടെ ഖാനോ കുണ്ടല്ലേ നല്ല കലർത്തു അങ്ങനെ അത് ജ്യൂസ് ആക്കാനു ഐസ്ക്രീമെല്ലാം നല്ല അവരു ജ്യൂസ് ആക്കിയിട്ട് അതേപോലെ ഡ്രൈ ഫ്രൂട്ട്സും എല്ലാം ആഡ് ആക്കിത് കൊടുത്തു മിൽക്ക് മേഡ് ഡ്രൈ ഫ്രൂട്സ് എല്ലാം ആഡ് ആക്കിത് കൊടുത്തിങ്ങ നല്ല ടേസ്റ്റ് ആവു ജ്യൂസും ഫസ്റ്റിഗ് ഇതേപോലെ നമുക്ക് കട്ടാക്കിത് എടുത്ത് കട്ടാക്കിയിട്ട് ഗ്രൈൻഡ് ആക്കിയിട്ട് നാർമലായി ജ്യൂസ് ആക്കരല്ലേ അതേപോലെ ആക്കി കൊണ്ടുള്ള அதேபோலமே மேங்களூரில் அசுஃபா ஃபவுண்டேஷன்ல உண்டாலே ஒரு சம்மர் கேம்ப்பு அவட ஸ்டார்ட் ஆக்கிறாரு டென் டேஸ் சம்மர் கேம்ப்பு இப்போ மக்கள்லாம் தீண்ட விஷயெல்லாம் படிக்கிறேன் பின்ன துவா அவுட்லோ நாங்கள் டெய்லி யூஸ்க்கு போய் நான் ஒரு துவா இல்லை உண்டாலே அதெல்லாம் படிப்பாட்டுறாரு ஒரு டென் டேஸ்ரே சம்மர் கேம்ப்பு ஸ்டார்ட் ஆயிடு மேங்களூரில் ஃபஸ்ட் ஸ்டாண்டர்ட் பிடிச்சிட்டு நைன்த்து டுவெல்த்து மக்கள் கொண்டாலே அவட சம்மர் கேம்ப்பு வச்சுறாரு சொங்க இப்போ டூ டேஸ் இப்போ இன் தெகெண்ட் டே இன் டென் டேஸ் மாத்திரே அவருக்கு இன்ட்ரெஸ்டிங் எங்கு ஜாயின் அது க்ளாஸ்ட் வீடியோஸ் உண்டலே நான் லாஸ்ட் இன்க்கலூட் ஆக்கிர் ஃபீஸு உண்டு அவர் மக்களுக்கு தௌசன் மக்கள் இப்போ ரஜையல்லே ஃபுல் அப்போண்டும் சுத்திரது எல்லா இது மக்களே இப்போ மெய்ன்ட்டேன் ஆக்கிறோது ஊர் பிலே பனியரு பேரெண்ட்ஸ்ல இதே பல்வே சமர் கேம்ப்ல கட் தூடல மக்கத்தை படிச்ச பலம்மா அவரு அங்க அங்கே டைமர நல்ல யூட்டிலைஸ் ஆக்கியப்பல்ல அவரு அதுக்காக் നെക്സ്റ്റ് ഉട ഉടനോക്കോരു മ്യാങ്കോ ജ്യൂസ് രെഡു അത് നാ മിൽ മേഡും ആഡ് ആക്കി കൊടുത്തേ അതെ കുറവെല്ലാം ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാ ആഡ് ആക്കി കൊടുത്തേറെ നിങ്ങളുടെ ഐസ് കീമിന് നിങ്ങും ആഡ് ആക്കി കൊടുക്കോട്ട് നല്ല കാല ഐസ്ക്രീം ഇല്ലാത്തു സോ നന്ന സ്കിപ്പാക്കി ഐസ്ക്രീം ഇട്ട് ആരും ടേസ്റ്റ് അവരുടെ നല്ല ടേസ്റ്റിയ മ്യാംഗോ ജ്യൂസ് റെഡിയായി ഉടനൊക്കെ ഇതുവേ നാ അസുഫ ഫൗണ്ടേഷൻഡ്ലെ ഇതോടെ കലാസ സ്റ്റാറ്റ് ആയിരുന്നു സമ്മർ ക ആ ജോൻ ആവ అదే అదేపల్ల ఎ ఛానల్ చాలా ఇష్టమూరుంటాయి లైక్ షేర్ అండ్ సబ్స్క్రైబ్ థ్యాంక్ ఫర్ వాచింగ్